മലപ്പുറത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ പ്രതിഷേധിച്ച ഡ്രൈവിംഗ് സ്കൂളുകാർ. ഒരു ദിവസം 50 പേർക്ക് മാത്രം ടെസ്റ്റ് നടത്തണമെന്ന പുതിയ തീരുമാനത്തിനെതിരായാണ് പ്രതിഷേധം. ടെസ്റ്റിനെത്തിയ മുഴുവൻ പേരെയും പരിഗണിക്കണമെന്ന് ആവശ്യം.
40ഓളം ആളുകൾ മാറിപ്പോകണം. 50 ആൾ എടുക്കാൻ പറ്റുള്ളൂ എന്നാണ്. പക്ഷേ ഈ വന്ന കാൻഡിഡേറ്റ്സിനെല്ലാം അർജൻറ്റാണ്. 3.5 മാസത്തോളമായിട്ട് ഇവരിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ ഒരാളെ പിന്നെ ഇവർ പറഞ്ഞ 50 ആൾക്കാരെ നിർത്തുമ്പോൾ മറ്റുള്ള കാൻഡിഡേറ്റ്സ് എന്ത് ചെയ്യും? അപ്പോൾ അവർ സമ്മതിക്കില്ല. അതാണ് വിഷയം. കാരണം എല്ലാവർക്കും അർജൻറ്റാണ്. 3.5 മാസമായിട്ട് ലേണേഴ്സ് കഴിഞ്ഞിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. 50 ആളെ നടത്താൻ പറ്റുള്ളൂ എന്നുള്ളൊരു തീരുമാനം അത് വളരെ മോശമായിട്ടുള്ളൊരു തീരുമാനമാണ്.
പലയിടങ്ങളിലും ഇതുപോലെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകളിൽ പ്രതിഷേധമുണ്ടായി. പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾക്കെതിരെ സ്വാലിഹ് നമ്മളോടൊപ്പം ചേരുകയാണ്. സ്വാലി, ഈ ഡ്രൈവിംഗ് ടെസ്റ്റിനെത്തിയവർ പലയിടങ്ങളിലും പ്രതിഷേധിക്കുന്നതാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ ടെസ്റ്റിന്റെ പുതിയ തരത്തിലുള്ള മാറ്റങ്ങളുമായി ബന്ധപ്പെട്ട് ഈ പ്രതിഷേധങ്ങൾ ഇപ്പോൾ അവസാനിച്ചോ? കാരണം ഇതിൽ തിരുത്തലുകൾ വരാൻ സാധ്യതയുണ്ട് എന്ന സൂചനകളൊക്കെ വരുന്നുണ്ട്. എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം?
മനു, ഈ നിർദ്ദേശം ഗതാഗത വകുപ്പ് പിൻവലിച്ചിട്ടുണ്ട്. ഇന്ന് സ്ലോട്ട് ബുക്ക് ചെയ്തവർക്കെല്ലാം തന്നെ ടെസ്റ്റ് നടത്താമെന്ന നിർദ്ദേശം മന്ത്രി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ഉത്തരവിനെ തുടർന്ന് വലിയ പ്രതിഷേധം. ഇന്ന് രാവിലെ ഈ ടെസ്റ്റ് തുടങ്ങിയ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ നൂറുകണക്കിന് ആളുകൾ, നമുക്കറിയാം മലപ്പുറത്ത് തന്നെ ഏതാണ്ട് 140ഓളം പേർ ഉണ്ടായിരുന്നു. പക്ഷേ 50 പേർക്ക് മാത്രമേ ടെസ്റ്റ് നടത്താൻ കഴിയൂ എന്നാണ് പറഞ്ഞിരുന്നത്. ഇതേ തുടർന്നാണ് ഉദ്യോഗസ്ഥരും ഈ ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാരും ടെസ്റ്റിനെത്തിയവരും തമ്മിൽ വലിയ വാക്കേറ്റവും പ്രതിഷേധവുമെല്ലാം ഉണ്ടായത്. കോഴിക്കോട് മുക്കത്ത് ഗതാഗത മന്ത്രിയുടെ കോലം കത്തിക്കുന്ന സാഹചര്യമുണ്ടായി. വലിയ പ്രതിഷേധം പല ഭാഗങ്ങളിലും ഉയർന്നു വന്നതോടെ ഈ തീരുമാനം പിൻവലിക്കുകയായിരുന്നു. എത്തിയ മുഴുവൻ പേരെയും ഇന്ന് പരിഗണിക്കുന്നുണ്ട്. തുടർന്ന് ഏതാണ്ട് ടെസ്റ്റ് ഇപ്പോൾ തുടർന്ന് കൊണ്ടിരിക്കുകയാണ്. ഇനി ഇക്കാര്യങ്ങൾ പുനഃപരിശോധിച്ചതിന് ശേഷമായിരിക്കും ഈ നടപടികളിലേക്ക് സർക്കാർ കടക്കുക. മനു.
ശരി, സ്വാലിഹാണ് വിവരങ്ങൾ നൽകിയത്.